Zingolele mama, lele mama, zingolele mama, lele mama, zingolele mama, lele mama, zingolele mama, lele mama. Lere le, lere le, lere le. വെണ്ണില പൊട്ടുതൊട്ട പെൺകിടാവ് എന്നെ നീ തേടി വന്നതെന്തിനാണ്?
പുള്ളിമാൻ തുള്ളി വന്ന കാട്ടിലൂടെ നിന്നെ എൻ കൂട്ടിലേക്ക് കൊണ്ടുപോകാൻ.
പഞ്ചാരയായി വന്നു കെഞ്ചാതെ നീ.
തോർത്തി ദൊറോത്തി, നീ ആരാണ്?
തോർത്തിയാ? ദൊറോത്തി ആരാണ്? ഞാൻ കീർത്തി.
നീ ഡാൻസ് കളിച്ച് കിതച്ചിട്ടുണ്ടല്ലോ, ഞാൻ പാട്ടിന്റെ വരി മറന്നുപോയി.
വരി മറന്നുപോയാ?
അല്ല, നിന്റെ പേര് മറന്നുപോയെന്ന്.
ഞാൻ കീർത്തി.
കീർത്തി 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 കീർത്തി, ഇനി മറക്കൂലട്ടാ.
ആ
പിന്നെ ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്തെന്നറിയാമോ?
പിന്നെ ഇന്ന് പാർട്ടി സമ്മേളനല്ലേ?
പാർട്ടി സമ്മേളന.
അതല്ലേ എന്നോട് ചുമന്ന സാരി കൊടുത്തിട്ട് വരാൻ പറഞ്ഞ?
എടി അതല്ലെന്ന്, ഇന്ന് നമ്മുടെ ദിവസമാണ്.
ഓ, ഞാനിന്ന് കോലത്തും കൂടി കലണ്ടറിൽ നോക്കിയാ നമ്മുടെ സ്വന്തം ഒരു ദിവസം കലണ്ടറിൽ ഇല്ല.
എടി അതല്ലടി പറഞ്ഞത്, ഇന്ന് വാലന്റൈൻസ് ഡേ ആണ്, പ്രണയിക്കുന്ന ആൾക്കാരുടെ ദിവസം. നമ്മൾ പ്രേമിക്കല്ലേ?
ആണോ?
ആണാന്നാ അല്ലേന്നാ?
അല്ലേ?
എടി നമ്മൾ പ്രേമിക്കാണ്.
ആണല്ലേ?
ആ
ഇന്നലെ എന്റെ കൂട്ടുകാരി സന്ധ്യ സന്ധ്യക്കും കൂടി എന്നോട് ചോദിച്ചതാണ്, എടി എന്തിനാടി ആ ചേട്ടൻ നിനക്ക് പഴംപൊരിയും പരിപ്പോടയും ചായയൊക്കെ മേടിച്ചിരുന്നു? ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് തലക്കോളം നെല്ലിയിട്ടാണെന്ന്.
തലയ്ക്ക് ഓളം തല്ലിട്ടാ. എടി ഞാൻ നിന്നെ സ്നേഹിക്കുന്നായിരുന്നത്.
ആ ആണോ?
ആ
എന്നാ പിന്നെ അത് ബോധർന്ന് പറയാൻ പാടില്ല കള്ള.
ഞാൻ എത്ര തവണ വാ തുറന്ന് പറഞ്ഞ്.
ആ അത് തിന്നണേന്റെ ഇടയിൽ എനിക്ക് ചെവി കേൾക്കൂല.
ആ ബെസ്റ്റ്. പിന്നെ ഇത് ഫൈവ് സ്റ്റാർ ഹോട്ടലാണ്.
ആ
ഈ ഹോട്ടലിലേക്ക് നിന്നെ ഞാൻ കൊണ്ടുവന്നതിലൊരു ഉദ്ദേശമുണ്ട് മോളെ.
അയ്യയുടെ മനമേ തീപ്പെട്ടി കോലെ ആ ഉദ്ദേശം നടക്കാൻ പോണില്ല കള്ള.
അയ്യേ, ആ ഉദ്ദേശമല്ല ഞാൻ പറഞ്ഞത്. ഇന്ന് വാലന്റൈൻസ് ഡേ അല്ലേ, നിനക്ക് വയർ നിറച്ച് ഫുഡ് മേടിച്ചു തരാനാണ് ഞാൻ ഇവിടെ കൊണ്ടുവന്നത്.
ആ ആണാ?
ആ അമ്പടാ, കഴിക്കുന്നതിന് മുമ്പ് ഇന്നാ നിനക്കെന്റെ പ്രണയ സമ്മാനം.
എനിക്ക് നല്ലോണം വിശക്കണുണ്ട്.
ഇതെന്താടി ഈ പൂവില്ലാത്ത വാട്ടമുള്ള നിന്റെ മുഖത്തുള്ളത്?
എനിക്ക് വേണ്ടി എന്റെ കിഷോർ ഇത്രയൊക്കെ ചെയ്യുമ്പോ എന്റെ കയ്യിൽ തിരിച്ചു തരാനൊന്നുമില്ല.
എന്തിനാടി നീ തരണത്? നീ നിനക്ക് എന്റെ കരള് തരണുണ്ടല്ലോ.
പോട പട്ടി, ഒരു ഉണക്ക റോസ പോന്നിട്ട് നീ എന്റെ കരളി വെക്കണ. ഈ കണക്കിന് നാളെ ഒരു താമര തന്നിട്ട് നീ എന്റെ കിട്ടിയെന്നെ അടിച്ചിട്ടുണ്ടല്ലോ. സത്യം പറഞ്ഞ നീ ഏത് റാക്കത്തെ കൊണ്ടാണ്? സത്യം പറഞ്ഞ.
നീ ഇങ്ങനെ റോക്കറ്റ് വിട്ട പോലെ ഡയലോഗ് പറഞ്ഞിട്ടാ പോക്കറ്റിൽ നിന്ന് കൈയെടുത്തേ. എടി നീ എനിക്ക് എന്റെ ഹൃദയം തരണ്ടല്ലോ ഞാൻ പറഞ്ഞത്. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഒരിക്കൽ നല്ല ഒന്നാം തരം ജോലിയിലാണ് ആ ഞാനിന്ന് എം ഡിയുടെ അടുത്ത് കള്ളം പറഞ്ഞ് ലീവ് എടുത്തുന്നതേ നിന്നെ കാണാൻ വേണ്ടിട്ടാ. ഒരുപാട് പെണ്ണുങ്ങൾ എനിക്ക് വേണമെങ്കിൽ സ്നേഹിക്കാം, പക്ഷേ ജീവിതത്തിൽ ആദ്യമായിട്ട് ഞാൻ പ്രണയിച്ചത് നിന്നെയാണ്. ആ നീ എൻ്റെ അടുത്ത് ഇങ്ങനൊന്നും പറയല്ലേ കേട്ടോ.
ലോറി രമേശ്.
ലോറി രമേശ് ആരടി?
അയ്യോ, അത് ഞാൻ വായിക്കണ കഥയിലെ നായകനാണ്. സോറി കിഷോർ.
ആ it's okay, അതെ അവിടെ വന്നിരി. അയ്യേ, ലോറി രമേശും ലോറി കിഷോറും.
കിഷോർ
പിടി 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 പിടി. എന്താ കാര്യം? എന്താണ്?
എന്റെ കേക്ക് കട്ടെടുക്കാൻ വന്നല്ലേ കള്ള?
കേക്ക് കട്ടെടുക്കാൻ വന്നാ? നീ കേക്ക് എടുക്കാൻ വേണ്ടി വന്നാ? ഞാൻ കരുതി ഇങ്ങനെ വന്നു വന്നിട്ട് എന്റെ കയ്യെ പിടിച്ച് മുമ്പോക്കാൻ വേണ്ടി വന്നാണെന്ന്.
അയ്യേ, ഞാനും എന്നും തരുന്നില്ലേ?
ദേ ആ കേക്ക് എടുത്ത് കഴിക്ക്. അയ്യോ, അതിന് തിന്നില്ല, പിന്നെ എങ്ങനെ കൊള്ളൂലെന്ന് പറഞ്ഞത്?
ഇത് കൊള്ളൂല. അതല്ലേ ഇത് മുഴുവനും കൂടെ എന്റെ വായിൽ കൊള്ളൂലാന്ന്.
അത് ശരി. അതെ, പതുക്കെ തിന്നാ മതി. ധൃതി ഉണ്ടാ?
ഇല്ല ഇല്ല.
എവിടെയും പോയിട്ട് ധൃതി ഉണ്ടാ? അപ്പൊ പതുക്കെ തിന്നാ പോരെ. ആ തേക്കോ? ഏ ഇതെന്നെ കാണിച്ചത്?
തേക്കാൻ പറഞ്ഞില്ലേ?
അതല്ലെന്ന്, നീ എന്നെ തേക്കോന്ന്.
എന്റെ കിഷോറിനെ ഞാനല്ലാണ്ട് പിന്നെ ആര് തേക്കാനാണ്?
ആ അപ്പൊ തേപ്പിന്റെ കാര്യത്തിലൊരു തീരുമാനമായി. പിന്നെ ഇന്ന് ഇവിടെ ഞാൻ നിനക്ക് വേറെ കുറെ സർപ്രൈസ് ഒക്കെ ഒരുക്കി വെച്ചിട്ടുണ്ട് മോളെ.
എന്ത് സർപ്രൈസ്?
അതായത് കുറച്ച് കഴിയുമ്പോ ഈ ഹോട്ടലിലെ ലൈറ്റൊക്കെ ഞാൻ അങ്ങോട്ട് ഓഫ് ചെയ്യും. ആ സമയത്ത് ഞാൻ ഇവിടെ മെഴുകുതിരി കത്തിക്കും. അങ്ങനെ കത്തിയിരിക്കുന്ന മെഴുകുതിരിയുടെ നടുക്കിരുന്ന് നമ്മൾ തിന്നും.
കൊള്ളൂലേ?
കൊള്ളൂലെന്നാ?
ആ കത്തിച്ചു വെച്ച മെഴുകുതിരി വായിലിട്ടതാ പൊള്ളൂലേ? എനിക്ക് വേണ്ട, ഒറ്റക്ക് വെച്ചാ മതി.
എടി അതല്ല പറഞ്ഞത്, ഈ മെഴുകുതിരി വെട്ടമുണ്ടല്ലോ, ഈ മെഴുകുതിരി വെട്ടത്തിരുന്ന് നമ്മൾ ഡിന്നർ കഴിക്കൂന്ന്.
ആ അയ്യോ, ടിന്നറൊന്നും കുടിക്കല്ലേ, ചത്തുപോവും.
ഡിന്നർ അല്ലെന്ന്, ഡിന്നർ അത്താഴം കഴിക്കൂന്നാണ് പറഞ്ഞത്. ആ അങ്ങനെ മെഴുകുതിരി വെട്ടത്തിൽ നടുക്കിരുന്ന് നീയും ഞാനും കൂടി അത്താഴം കഴിക്കുമ്പോ നിനക്ക് എന്നോട് ഇതൊക്കെ തോന്നുകയല്ലേ?
എനിക്കെന്ത് തോന്നാൻ?
ഏ
എല്ലാ ദിവസവും മണ്ണെണ്ണ വിളക്കിന്റെ വെട്ടത്തിരുന്നിട്ട് പഴങ്കഞ്ഞി ബ്ലാക്ക ബ്ലാക്കം കുടിക്കണ എനിക്ക് എന്ത് തോന്നാനാണ്?
ഇതെന്ത് ഭാഷ ബ്ലാക്ക് ബ്ലാക്ക് എന്നൊക്കെ?
അല്ല, പഴങ്കഞ്ഞി എന്ന് പറയുമ്പോ എന്റെ വായിൽ കൊതി വന്നിട്ട് ഇങ്ങനെ അങ്ങനെ പോയതാണ്.
അയ്യയ്യോ എന്തൊരു കഷ്ടമെന്ന് പറ.
തലവേദനണ്ടാ?
എന്തേ ബ്ലാമ?
പ്ലാൻ വേണോ? അതല്ല, പ്ലം കേൾക്കണ്ട വായിൽ കൊതി വന്നിട്ട് വെള്ളം വന്നിട്ട്.
അവിടെ ഇരുന്നിട്ട് അതൊക്കെ കഴിക്കട്ടാ, ഞാൻ മുഖം കഴുകിയിട്ട് വരാം.
ആ
അവിടെ ഇരുന്ന് കഴിക്ക്. ശേടാ,
ഇതെന്താണ് ഒരു മുട്ട കുഴപ്പം ചോദിച്ചിട്ട് എത്ര നേരമാണ്? ഒരു കട്ടൻ ചായ ഇവിടെ ആരുമില്ലേ?
എന്താണത്?
ഏ എത്ര നേരം ചോദിച്ചിട്ട് ഉമ്മാര് തന്നില്ലല്ലോ.
എന്താ ദേ നിന്റെ നാട്ടിലെ കുട്ടമ്മച്ചേന്റെ തട്ടുകടല്ലത്, ഫൈവ് സ്റ്റാർ ഹോട്ടലാണ്.
ഏ
ഇവിടെ ഒരു മുട്ട പപ്സ് ചോദിച്ചു കഴിഞ്ഞാൽ കൊണ്ടാണ് ഇരുപത് മിനിറ്റ് പിടിക്കറിയാമോ?
അതിന്റെ പൊടി തട്ടിക്കളെ ഒരു മണിക്കൂർ പിടിക്കും.
ഷൂ, അത് വിട്.
ആ ആ ആ ഫൈവ് സ്റ്റാർ ഹോട്ടലാന്ന് പറഞ്ഞിട്ട് ഇവിടെ സ്റ്റാറും ഇല്ലല്ലോ ക്രിസ്മസ് ആയിട്ട്.
സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്തോണ്ടിരിക്കുക കേട്ടാ, നാണം കെടുത്തരുത്. സ്റ്റാൻഡേർഡ്. ആ
എന്ത് കടയാണ് പൊന്നു.
അതെ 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 അതെ, കേടി കമ്പനിയുടെ മുതലാളി എം ഡി കണ്ണഞ്ചിയാണ് സംസാരിക്കുന്നത്. കാളാഞ്ചി അല്ല, കണ്ണഞ്ചി. ആ yes, no no no, yes, no no നോയോ? Sorry, ഞാൻ ഇവിടെ പറഞ്ഞതാ, കയ്യിൽ നിന്ന് പോകുന്നുണ്ട്, അതുകൊണ്ടാ. നമുക്ക് എവിടെയെങ്കിലും ഇരുന്ന് സംസാരിക്കാം, ഞാൻ ഇച്ചിരി ബിസി ആയിരുന്നു, അതുകൊണ്ടാ. ആ പറയൂ.
ഞാനെന്താ പറയാ?
കൊള്ളാം.
Thank you.
അതുകൊണ്ട് ഇന്ന് മുംബൈയിലേക്ക് പോകുമ്പോ ഞാൻ കൂടെ കൊണ്ടുപോകും.
ഏ
ആ എന്നിട്ട് അവിടെ ഡൽഹിയിൽ കയറ്റുമതി ചെയ്യും. ആ പിന്നെ പിന്നെ വിഷമിക്കണ്ട, മാർവാടിക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഓ എൽ എക്സ് ഇട്ട് ഞാൻ അങ്ങ് വിൽക്കും. ആ
എന്നെ എന്തിനാ വിൽക്കണത്?
കാണാൻ ഇച്ചിരി പഴമയൊക്കെ ഉണ്ടെങ്കിലും നമുക്കുള്ള ചില്ലറയൊക്കെ മതിയേ. എങ്ങനെയാണ് അഭിപ്രായം? ഏ പറ.
അഭിപ്രായം ഞാൻ പറയാട്ടോ, അഭിപ്രായം പറയാ.
ആ ആ ആ ആ ഷെട്ടി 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 ഒരു മിനിറ്റ്, ആംബുലൻസ് വന്നൊന്ന് പറത്തിച്ചോട്ടെ. ആ പറയൂ ഷെട്ടി.
എന്താണ്?
കിഷോർ അയാളെന്നെ ഓയിലിട്ട് വിൽക്കൂന്ന് പറഞ്ഞ് ഇയാള്.
ആര്? അയാളാ?
ആ എന്നിട്ട് എന്റെ അഭിപ്രായം ചോദിച്ചു വാങ്ങള്.
അവൻ അഭിപ്രായം ഞാൻ കൊടുത്തേക്കാട്ടാ. എടാ തെണ്ടി, നീ എന്റെ പെണ്ണിനോ. Good morning sir.
Bad morning.
Sarah
ഇതാണ് എന്റെ കമ്പനിയിലെ എം ഡി. ഇങ്ങേരുടെ അടുത്ത് കള്ളം പറഞ്ഞിട്ടാണ് ഞങ്ങൾ വന്ന് മിണ്ടാണ്ടിരി.
നീ എന്താ അവിടെ?
അതിവിടെ അല്ല, സ്വിമ്മിംഗ് പൂൾ അപ്പുറത്താണ്.
സ്വിമ്മിംഗ് പൂളോ?
നീന്തട ഇവിടെ എന്ന് പറഞ്ഞു.
നീ എന്ത് പറഞ്ഞിട്ടാടാ പുതിയെടുത്തത്?
അമ്മൂമ്മ മരിച്ചെന്നും പറഞ്ഞു.
ആ അല്ല, ഞാനൊരു മരിപ്പിന് വന്നതാ.
സാറെന്താണ് ഇവിടെ? ആരുടെ മരിപ്പ്?
നിന്റെ അമ്പൂമ്മയുടെ. ആ ആ പോണില്ല, ബോഡി വരട്ടെ, എന്നിട്ട് പോവാ.
പോണില്ലേ? അല്ല, കുളിപ്പിക്കാൻ കൊണ്ടേക്കാണ്.
സാരമില്ല, വരട്ടടാ. കുളിപ്പിച്ച് കർമ്മങ്ങളെല്ലാം ഞാൻ ചെയ്ത് അവര് പുനർജനിച്ചതിന് ശേഷം ഞാൻ ഇവിടുന്ന് പോകുന്നുള്ളൂ. ഓരോരോ കള്ളം പറഞ്ഞിട്ട് വന്നിട്ടേ. ഏ മിസ്റ്റർ, എന്ത്
ഇച്ചിരി തരുവാ മിച്ചറുണ്ടെന്ന് പറഞ്ഞില്ലേ? ആ ഏ
മിച്ചറല്ല, മിസ്റ്റർ എന്ന് പറഞ്ഞാണ്. നീ മിണ്ടാണ്ടിരിക്കും. സാറ് പറ.
സർവറേ,
സാറ് പറയല്ല, സാറ് പറയാൻ.
ഓരോരോ കള്ളം പറഞ്ഞ് എൻ്റെ അടുത്ത് പോയിട്ട് കണ്ണി കണ്ട പെണ്ണുങ്ങളുമായിട്ട് കറങ്ങി നടക്കും അല്ലടാ നീ.
ആരാണോ കണ്ടി കണ്ട പെണ്ണുങ്ങൾ?
നീ എന്നെ നീ എന്നെ
ആരാണോ കണ്ടി കണ്ട പെണ്ണുങ്ങൾ? കിഷോർ വർമ്മ, കിഷോർ വർമ്മ ഇതൊക്കെ കേട്ടിട്ട് മിണ്ടാണ്ട് നിൽക്കണ കിഷോർ വർമ്മ എന്താണ് പറയ? കിഷോർ വർമ്മ, കിഷോർ വർമ്മ.
ആരാന്ന്? യവനാ?
ആ
മണികണ്ടോ?
മണി കണ്ടു വന്നാ
മണി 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 കണ്ടോ, മണി കണ്ടോ, രണ്ട് മണിയായി, രണ്ട് മണി.
പാർക്കിൽ പോണ്ടേ?
ഒരു മിനിറ്റ് ചോദിക്കട്ടെ സാറേ, ഞാൻ ഇവളും കൂടി ഒന്ന് പാർക്കിൽ പോയിക്കോട്ടെ, ലീവ് തരാൻ പറ്റുമോ?
നീ എങ്ങും പോണ്ട.
ഏ പെങ്ങളൂട്ടിയാ?
ഈ പെണ്ണ് ഏതാടാ? പെങ്ങളോട്ട് ഊട്ടിയിലോ അമേരിക്കയിലോ കൊടൈക്കലോ അല്ലേ എവിടെയായാലും പോട്ടെ, ഈ പെണ്ണ് ഏതാന്ന് പറയടാ.
എന്റെ പെങ്ങളാ.
കിഷോർ, ഞാൻ നിങ്ങളുടെ കാമുകയാണെന്ന് പറയാനുള്ള ധൈര്യം നിങ്ങൾക്കില്ലല്ലേ? ഇങ്ങോട്ട് മാറിക്കേ. അതെ, ഞങ്ങ അങ്ങാട്ടും ഇങ്ങാട്ടും പ്രേമോട് നിങ്ങൾക്ക് എന്താണ്?
മനസ്സിലായല്ലോ? എന്നാ പറ.
ഞങ്ങ അങ്ങാട്ടും ഇങ്ങാട്ടും പ്രേമോട് നിങ്ങൾക്ക് എന്താണ്?
അങ്ങാട്ടും ഇങ്ങാട്ടും വാ.
ഞങ്ങള് അങ്ങോട്ടും ഇങ്ങോട്ടും പ്രേമത്തിലാണ്, നിങ്ങൾക്ക് എന്താണ്? അതാണ് അവൾ പറഞ്ഞത്.
എന്ത് ഭാഷയാണത്?
അതെ, ഞങ്ങ അങ്ങനെയൊന്നും പറയില്ല, നിങ്ങളാണ് അങ്ങനെയൊക്കെ പറയണത്.
ആ അത് പറ, അതുകൊണ്ടായിരിക്കും.
ആ
ആ പറഞ്ഞേ പറഞ്ഞേ. എടാ ഞാൻ അങ്ങാട്ടൊരു മെയിൽ അയച്ചില്ലേ, ഇനി നിങ്ങൾ ഇങ്ങാട്ടൊരു മെയിൽ അയക്കി.
രണ്ട് മിനിറ്റ് വന്നില്ല, അതിനു മുമ്പ് സാറ് ഇവളുടെ റൂട്ടിലേക്ക് വന്ന്.
എടാ നീ ഒരൊറ്റ എഴുത്തം കാരണം മേലുദ്യോഗസ്ഥന്മാരുടെ ചോദ്യത്തിന് മുന്നിൽ ഉത്തരം മുട്ടിയാണ് ഞാൻ നിൽക്കുന്നത്.
അത്രക്ക് ടഫ് ചോദ്യമാണ് അവർ ചോദിക്കണ.
ചോദ്യം
ആ അല്ല, ഉത്തരം മുട്ടിന്ന് പറഞ്ഞേ.
നീ ഇതിനെ ലേലം വിളിച്ച് വല്ല എടുത്താണ്? ഏ ഇതിനെ
എടാ കോട്ടിട്ട കോമാളി, എടാ തന്നെ തന്നെ വിളിച്ചാ.
എടാ എന്നെ കോട്ടിട്ട കോമാളിന്ന്.
എടി, അതെന്റെ എം ഡി ആണ്.
ഇയാളെ അത് തെണ്ടിയാണെങ്കിൽ എനിക്കെന്താ?
എം ഡി, എന്റെ എം ഡി. നീ ഒന്നും മിണ്ടാണ്ടിരിക്കും. സാറെന്തിനാ ഈ കോട്ടൊക്കെ ഊരി കളയണത്?
കോട്ടിട്ട ഇവളുടെ നിലവാരത്തിനൊത്ത് വരാൻ പറ്റിയല്ല. ഇനി കുഴപ്പമില്ല, പറ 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 പറ.
സാറേ, ഞാൻ നാളെ വന്ന് കമ്പനി ജോയിൻ ചെയ്തോളാം.
ആ വേണ്ടടാ, നീ ജോയിൻ ചെയ്യണ്ട.
ഏ
എടാ നീ ഒറ്റ ഒരുത്തം കാരണം അമേരിക്കൻ കമ്പനി വരെ പൂട്ടിപ്പോയി.
ആണോ?
എന്തിന് അമേരിക്ക, കാനഡ, ജർമ്മനി, നാഗാലാൻഡ്, വീഗാലാൻഡ്, എന്തിന് kerala ത്തിലെ കമ്പനി വരെ നീ കാരണം തള്ള.
യോ, ഇയാളെന്തൊരു തള്ളാണോ തള്ളി മറിക്കണ?
തള്ള ആര് തള്ളിയത്?
താൻ തന്നെ ഒന്ന് പോടാ അവിടുന്ന്.
അതെ സാറേ, ഒരു പരിപ്പുവട ബലത്തിൽ ഞാൻ വീഴ്ത്തിയ പെണ്ണാണത്.
ആ പരിപ്പുവടയുടെ ബലത്തിലൊക്കെ ഇത് നിൽക്കൂടാ.
ആ
ഏ
ഒരു അവലോസം കൂടി പഞ്ചാരട്ടി വെച്ചിട്ട് ആരോടൊന്നും തരാത്തത്.
ഇത് പരിപ്പോടെ ബലത്തിൽ നിൽക്കും കേട്ടാ, ഇത് നിൽക്കും ഇത്.
സാറേ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ നാളെ വന്ന് ജോയിൻ ചെയ്തോളാം സാറേ.
ആ ആ
എന്റെ പ്രാരാബ്ദങ്ങൾ അറിയാലോ സാറേ.
വേണ്ട, നീ ജോയിൻ ചെയ്യണ്ട, ഞാൻ സസ്പെൻഡ് ചെയ്തിരിക്കുന്നു, സസ്പെൻഡ് ചെയ്തിരിക്കുന്നു.
ഏ ജോയിൻ ചെയ്യേണ്ടതാ, സസ്പെൻഡ് ചെയ്യണമെന്നാ? എടി ഇത് പറഞ്ഞ കേട്ടോ, എന്നെ ജോലിന്ന് പിരിച്ചു വിട്ടെന്ന്.
ഇയാക്കളെ ജോലി പോണെങ്കിൽ അങ്ങനെ പോട്ടത്.
അങ്ങോട്ട് പോട്ടെന്തേ.
അങ്ങോട്ട് പോട്ടെന്നാ
ആ ആ
ഇങ്ങോട്ട് വാ, ഞാൻ പറയാ.
ഇങ്ങ വന്ന് പറ.
എന്റെ കിഷോറിന് ഇഷ്ടപ്പെട്ട മറ്റേ ജോലിയില്ലേ, I S R rocket വിടണ പണി, നമുക്ക് അതിന് പോകാന്ന് ഞാൻ ഒലച്ചൂട്ടി എത്തിച്ചേരാ.
എന്ത് ജോലി?
I S R rocket വിടണ പണി.
യമനോ? ഇതാരും ഇല്ലല്ലേ ഇവിടെ ഒന്ന് പറഞ്ഞു ചിരിക്കാനായിട്ട്. ഇന്നലെ ആകാശത്തൂടെ ഒരു റോക്കറ്റ് പോയപ്പം ദേ സാറേ പുക തൂർന്ന കിളി പോന്നെന്ന് പറഞ്ഞവനാണ് ഈ നിൽക്കുന്നവൻ. ഇവൻ അയ്യത്താറല്ലേ.
സാറേ സാറേ ഇവളങ്ങനെ പലതും പറയും. എനിക്ക് I S ആറിൽ ജോലി വേണ്ട, നമ്മുടെ കമ്പനിയിൽ ജോലി മതിരിക്കും.
തരൂല.
തരൂലെന്നാ?
എടാ, ഒരു മനുഷ്യ ശരീരത്തിന് പറ്റുന്ന ജോലിക്കാ വരാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് ഈ ജോലിക്ക് നീ പറ്റിയവനല്ല.
അല്ല, ഇയാളെ മറ്റേ കോട്ട സൂട്ടും വലിച്ചേറ്റിപ്പുണ്ടല്ലോ ഇവിടെ.
സാറേ എന്റെ കാമുകിയുടെ മുമ്പിൽ വെച്ചിട്ട് എന്നെ അപമാനിക്കല്ലേ?
എടാ, എന്റെ സ്റ്റാഫിന്റെ മുന്നിൽ വെച്ച് എന്നെ അപമാനിക്കരുത്, നമ്മളോട് പറഞ്ഞ് മനസ്സിലാക്കടാ.
നീ എന്തിനാണ് ഇങ്ങനെയൊക്കെ പറയാൻ വേണ്ടി പോണത്?
എന്റെ കിഷോറെ, കിഷോറിന് ഇത്ര നേരിട്ട് മനസ്സിലായില്ലേ?
ഏ
ഇത്ര സുന്ദരിയായ എന്നെ കിഷോറിന് കിട്ടിയില്ലേ? അതിന്റെ കുശുമ്പാണ് ഇയാൾക്ക്. കുശുമ്പ മോറ കുശുമ്പ.
എനിക്കെന്ത് കുശുമ്പ്?
ഏ
ഞാൻ പെണ്ണൊക്കെ കെട്ടി നല്ല അന്തസ്സായിട്ട് ജീവിച്ചൊരു മനുഷ്യനല്ലായിരുന്നു.
അതിന് സാറ് ഡിവോഴ്സ് ചെയ്തില്ലേ?
ആ, ഞാൻ ഡിവോഴ്സ് ചെയ്ത്.
എന്ത് കാര്യത്തിനാണ് സാറ് ഡിവോഴ്സ് ചെയ്തത്?
എന്ത് കാര്യത്തിനാണ്?
ആ ആ പറ.
ഞാൻ ഒരു നമ്പർ പറയാം, അതൊന്ന് ഡയൽ ചെയ്തേ. എൺപത്താറ് തൊണ്ണൂറ്റൊന്ന് പതിനാറ് പതിമൂന്ന്.
എൺപത്താറ് തൊണ്ണൂറ്റൊന്ന് പതിനാറ്. ഇത് മേഡത്തിന്റെ നമ്പറല്ലേ?
എടാ, ഇന്നലെ ഫോൺ എടുത്ത നിന്റെ വരെ അവളുടെ നമ്പർ.
ആ
ഏ പിന്നെ ഞാൻ എങ്ങനെ അവളെ ഡൈവേഴ്സ് ചെയ്തിരിക്കൂടാ? ആ പിന്നെ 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 കണ്ട കള്ളനാണ്.
അത്
കിഷോർ, കിഷോറിന്റെ കയ്യില് ഒറ്റ പെണ്ണുങ്ങളുടെ നമ്പറിൽ നിന്നിട്ട് ഇതിപ്പോ കണ്ട
അത് സാരമില്ല, എന്റെ ഭാര്യയുടെ നമ്പരല്ലേ.
അതെന്താ പെണ്ണല്ലേ? ഇയാളത് പോണോ? ഇയാളെ കൊണ്ട് ഞാൻ തോറ്റില്ല.
വാച്ചല്ലോന്നോ?
തോറ്റല്ലെന്ന് തോറ്റല്ലാന്ന് തോറ്റല്ലാന്ന്
ആ, ആരാടാ ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ മാടത്തന്നെ വളർത്തുന്നത്?
മാർത്തത്തെ വരണല്ല, അവള് വരണതാ. കീർത്തി, എനിക്കൊരു അബദ്ധം പറ്റിയതാണ് കീർത്തി. കീർത്തി കരയല്ല, നീ ഒന്ന് തീർന്ന മുഖത്ത് നോ.
അയ്യേ പക്സ്.
കരയാൻ വേണ്ടി കുനിഞ്ഞതല്ലായിരുന്നു, തിന്നാൻ വേണ്ടി കുനിഞ്ഞതായിരുന്നത്.
അയ്യോ,
അയ്യോ, പതുക്കെ ഇറക്കിയാ മതി കേട്ടോ, പതുക്കെ ഇറക്കിയാ മതി.
ഇറക്കാൻ പറ്റുള്ള. ആ
ഇതിന്റെ പേരെന്താന്നാ പറഞ്ഞേ?
കീർത്തി.
ആർത്തി. ആർത്തി, അത് മതി, അതാ ചേരുന്ന പേര്.
എനിക്കില്ലേ സന്തോഷം വന്നാലും
ആ
കഴിക്കുവന്നേ.
സങ്കടം വന്നാലും അപ്പ വിശക്കും.
അപ്പൊ വിശക്കണ്ടാ? ആ കാട്ടിയേ ആ ഇവിടെ തിന്നു, ഒരു അക്ഷരം തിന്നാൻ വേണ്ടി തിന്ന്. ഞാൻ ഞാൻ ഒരു കാര്യം പറഞ്ഞു, എന്റെ ജോലിയുടെ കാര്യം തീരുമാനം ഉണ്ടാക്കണം ഞാൻ. സാറേ, ഞാൻ ആറ്റുനോറ്റ് കഷ്ടപ്പെട്ട് കണ്ടെത്തിയ പെണ്ണാണ്, ഒരുപാട് അലഞ്ഞു തിരിഞ്ഞ് കിട്ടിയ പെണ്ണത്.
അത് കാണുമ്പോഴേ മനസ്സിലാക്കും ഒരുപാട് തെണ്ടി നടന്നിട്ട് കിട്ടിയ പെണ്ണാന്ന്.
അങ്ങനല്ലെന്ന്.
പിന്നെ
ഇപ്പൊ ഞങ്ങൾ കുറച്ച് നാൾ കഴിയുമ്പോ കല്യാണം കഴിക്കും. കല്യാണം കഴിഞ്ഞ് കഴിയുമ്പോ ഈ ജോലി ഇല്ലാന്നുണ്ടെങ്കിലല്ല ഞങ്ങൾ പട്ടിണി കിടന്ന് ചാവും സാറേ. അതുകൊണ്ട് ആ ജോലി താ. ഞങ്ങൾ ഓഫീസിലെ സ്റ്റാഫുകളുടെ കൺകണ്ട ദൈവമാണ് സാറ്, ബിസിനസ് മാഗ്നറ്റ് ആണ് സാറ്. ഞങ്ങൾ ഓഫീസ് തൊഴിലാളികളെ വയറ്റത്തടിക്കാത്ത സാറാണ് സാറേ. സാറ്
ഞാൻ നേരത്തെ പിരിച്ചുവിടുന്ന വിശ്വസിച്ചോ?
വിശ്വസിച്ചാർന്നു. ഏ
ചുമ്മാ പറഞ്ഞാന്നേ.
ചുമ്മാ പറഞ്ഞ.
പിന്നല്ലേ നീ നീ വിളിക്കണ കേട്ടോ. നീ ജോലിക്ക് കയറിക്കോ.
നാളെ വരട്ടെ?
നാളെ വരണ്ടോ?
ഏ ആ
നിങ്ങളിപ്പോ സെറ്റ് ആയതല്ലേ ഉള്ളൂ. രണ്ടു ദിവസമൊക്കെ കറങ്ങി തിരിഞ്ഞ് നടന്നിട്ട് രണ്ടു ദിവസം കഴിഞ്ഞ് ജോലിക്ക് കയറിയാൽ മതി.
ജോലിക്ക് തരാ. Thank you
എനിക്ക് നിന്നെ ഭയങ്കര ഇഷ്ടം എനിക്ക് നിന്നെ കേട്ടോ.
ആണോ?
You are intelligent, brilliant.
Thank you sir, thank you sir.
ആ
ഇത്രയും തങ്കപ്പെട്ട ഒരു മനുഷ്യനെ ഞാൻ എന്തിനാണ് വെറുതെ
കിഷോർ കരയണോ?
മനസ്സിലാക്കി പറഞ്ഞ് മനസ്സിലാക്കണ്ട, ആരെങ്കിലും ഒന്ന് പറ.
എന്നെ കിഷോറിന്, എന്നെ കിഷോറിന്,
നീ എന്തിനാടി സാറിന് ഇപ്പൊ തല്ലിയത്?
അയാള് കിഷോറിന് ജോലി ഇത് പറഞ്ഞു വിട്ടില്ലേ? അയാള് കിഷോറിനെ തല്ലിയില്ലേ?
അത് തല്ലിയതല്ല, തോളി തട്ടിട്ട് you are brilliant എന്ന് പറഞ്ഞാണ്. പിന്നെ ജോലി അയാൾക്ക് ജോലി തിരിച്ചു തന്നടി. ആ സമയത്താണ് ഞാളെ തല്ലിയത്. മാറിക്ക നീ വെറുതെ.
സോറി.
സാറേ, സാറേ, അമ്മേ, അമ്മേ, അമ്മേ കാണുന്ന
അമ്മേ അമ്മേ, എനിക്ക് അമ്മയെ കാണണം. ഞാൻ അങ്ങാട്ട് ചെന്നില്ലെങ്കിൽ അമ്മ ഇങ്ങാട്ട് വരും.
ഇതെന്തൊക്കെയാണ് സാറേ? സാറേ, സാറേ എന്താണ് സാറേ? ഏ മണികണ്ഠൻ എന്താണ്?
മണികണ്ടല്ലേ? ഒന്ന് പിടിച്ച മണികണ്ട, മണികണ്ട ആകപ്പാടെ ഒരു പുകമയം മണികണ്ട.
ഏ സാറേ, ഇവളൊരു വെളിവില്ലാത്ത പെണ്ണാണ്.
ആ ആ
ഇവളെന്തെങ്കിലും ചെയ്തെന്ന് കരുതി സാറിനൊന്നും തോന്നലേട്ടാ.
എന്ത് തോന്നാൻ, ആര് സസ്പെൻഡ് ചെയ്യേ?
എന്നെ സസ്പെൻഡ് ചെയ്യല്ലേ? Thank you, thank you, thank you, thank you sir, thank you.
നിന്നെ ഞാൻ ഡിസ്മിസ് ചെയ്തേക്കുന്നു.
ഡിസ്മിസാ സാറേ?
ആ അതാ ജോലി പോട്ടെ, നീ മറ്റേ റോക്കറ്റ് വിടാൻ പോയേച്ചാ മതി.
അപ്പൊ എന്റെ ജോലി റോക്കറ്റ് വിടാനാ?
I S R O.
എടി നീ ഇത് പറഞ്ഞേട്ടാ, എന്നോട് റോക്കറ്റ് വിടാൻ പോവാൻ.
ഓലച്ചൂട്ട് കത്തിച്ചിട്ട് മൂട്ടിന് ഞാൻ തീട്ടോളാ.
എന്റെ ദൈവമേ, ഇവളെ കല്യാണം കഴിച്ച ജീവിതകാലം മുഴുവൻ ഞാൻ മൂട്ടി തീ പിടിച്ച് നടക്കേണ്ടി വരുമല്ലോ.
You are right.
Aaha.
Dum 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 ദര ദം ദം ദര.
രഗ രഗ മഗ മദ മദ ര ര ര ര.